എല്ലാവർക്കും നമസ്കാരം. ഇനി ജലജ ചേച്ചിയുടെ അനുഭവം പറയാലോ അല്ലേ? ജലജ ഷാജി നമ്മൾ ഗുരുവായൂരിൽ കണ്ടിരുന്നു. അപ്പം ആ, ബാക്കി വിശേഷങ്ങളൊക്കെ എല്ലാവരും ഗ്രൂപ്പിൽ കണ്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു അല്ലേ? അപ്പം ആ ഒരു ആ, നല്ല അനുഭവം സന്തോഷമായിട്ട് ആ, കേൾക്കുക എല്ലാവരും. ഓക്കെ, ഹരേ കൃഷ്ണ. ശ്രീകാന്ത് സാറിന് നമസ്കാരം. ഞാൻ എൻ്റെ ചെറിയൊരു അനുഭവം പറയാട്ടോ. എൻ്റെ പേര് ജലജ എന്നാണ്. ഞാൻ തൃമധുരം ഗ്രൂപ്പിലുള്ളതാണ്. എൻ്റെ സ്ഥലം കൊല്ലം. ഞങ്ങളുടെ വീടിനടുത്ത് ആശ്രമം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രമുണ്ട് കേട്ടോ. ഒരു ദിവസം ഞാനും ഹസ്ബൻഡും കൂടി ക്ഷേത്രത്തിൽ തൊഴാൻ പോയി. വൈകുന്നേരമാണ് പോയത്. വലിയ തിരക്കില്ലാത്തൊരു ദിവസമായിരുന്നു. ഞങ്ങൾ ചെന്നപ്പോൾ ദീപാരാധന ഒക്കെ കഴിഞ്ഞിരുന്നു. അത്താഴപൂജയ്ക്ക് സമയമായി. ക്ഷേത്രത്തിനകത്ത് കടന്നപ്പോൾ വേറെ ആരുമില്ല, ഞാനും ഹസ്ബൻഡും മാത്രം. ഞാൻ ഭഗവാന്റെ തൊട്ടടുത്ത് നിന്ന് തൊഴുതു. തിരുമേനി അത്താഴപൂജയ്ക്കുള്ള സാധനങ്ങൾ ഒരുക്കാൻ വേണ്ടി തിടപ്പള്ളിയിലേക്ക് പോയി. അന്ന് കണ്ണനെ കൊ- കൊച്ചൊരു ഉണ്ണിയായിട്ടാണ്, ചെറിയൊരു ഉണ്ണിയായിട്ടായിരുന്നു അലങ്കാരം. ഞാൻ കണ്ണൻ്റെ മുഖത്തേക്ക് നോക്കി. അപ്പോൾ കണ്ണൻ കൊച്ചു പല്ലുകൾ കാട്ടി ചിരിക്കുന്നതായിട്ട് എനിക്ക് തോന്നിട്ടോ. സംശയം കൊണ്ട് ഞാൻ കണ്ണുകൾ അടച്ചിട്ട് ഒന്നുകൂടി തുറന്നു. അപ്പോഴും അതാ കണ്ണൻ ചിരിക്കുന്നു. കുഞ്ഞു പല്ലുകൾ കാട്ടി നല്ലപോലെ കണ്ണൻ ചിരിക്കുകയാണ്. എനിക്ക് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. ഞാൻ ചുറ്റിലും നോക്കി, ആരോടെങ്കിലും പറയാൻ വേണ്ടിയിട്ട്. പക്ഷെ ആരെയും കണ്ടില്ല. ഹസ്ബൻഡും തൊഴുതിട്ട് പുറത്തേക്ക് പോയി. അതാ വീണ്ടും കണ്ണൻ ചിരിച്ചുകൊണ്ട് തന്നെ നിൽക്കുന്നു. കണ്ണൻ്റെ ചിരി കണ്ടപ്പോൾ എനിക്കും ചിരിക്കാതിരിക്കാൻ കഴിഞ്ഞില്ല. ഞാനും കണ്ണനെ നോക്കി ചിരിച്ചു. അന്ന് എന്തെന്നില്ലാത്ത സന്തോഷത്തോടെ ഞാൻ ക്ഷേത്രത്തിൻ്റെ പുറത്തേക്ക് വന്നു. ഞാൻ ഹസ്ബൻഡിനോട് കാര്യം പറഞ്ഞു. പുള്ളി പറഞ്ഞു നിന്റെ തോന്നലായിരിക്കുമെന്ന്. പക്ഷെ അല്ല, കണ്ണൻ ചിരിക്കുന്നത് ഞാൻ നല്ലപോലെ കണ്ടു. എന്നും എൻ്റെ കണ്ണനെ കാണാൻ പോകുമ്പോൾ ആ ചിരി എൻ്റെ മനസ്സിലുണ്ട് കേട്ടോ. ഹരേ കൃഷ്ണ. എൻ്റെ ചെറിയൊരു അനുഭവമാണ്. ഈ അനുഭവം സാറിൻ്റെ സ്വരത്തിലൊന്ന് കേൾക്കാൻ ആഗ്രഹമുണ്ട്. ജയ് ശ്രീ രാധേ രാധേ. ജലജാ ഷാജി ആ, നമ്മളെ പ്രിയപ്പെട്ട സഹോദരിയാണ്. അപ്പം ഗുരുവായൂരിൽ നിന്ന് ആ, നമ്മൾ കാണുകയും ചെയ്തു. ഇപ്പോൾ ഈ ഒരു അനുഭവം നിങ്ങൾ ആലോചിച്ച് നോക്കൂ. ആരുമില്ലാത്ത ഗുരുവായൂർ, ആ, ഗുരുവായൂരല്ല, ഈ ക- ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിനുള്ളിൽ ചേച്ചി കണ്ണനോട് ചിരിക്കുകയാണ്, കണ്ണൻ തിരിച്ചും ചിരിക്കുന്നു. അപ്പം അത് അനുഭവിക്കുന്നവർക്ക് അതിൻ്റെ ആ ഒരു ഫീലിംഗ് മനസ്സിലാവുള്ളൂ അല്ലേ? ഹസ്ബൻഡ് ചോദിച്ചു തോന്നലായിരിക്കുന്നു. പക്ഷേ അ- അനുഭവിക്കുന്നവർ, ഞാൻ പറഞ്ഞില്ലേ, അത് കൃത്യമായിട്ട് കാണുകയാണ് ഭഗവാനെ. ഒന്നും പറയാനില്ല. ഇത്തരം അനുഭവങ്ങളാണ് നമ്മളെ എല്ലാവരെയും ചേർത്ത് നിർത്തുന്നത്. അപ്പോൾ എല്ലാവരിലേക്ക് എത്തിക്കുക. തൃമധുരം വാട്സപ്പ് ഗ്രൂപ്പിൽ വരാം, ജോയിൻ ബട്ടണിലൂടെ വരാം, ഫേസ്ബുക്കിൽ കമൻറ്റ് ബോക്സിൽ ഡീറ്റെയിൽസ് ഉണ്ടാവും. എല്ലാ മാസവും ഏഴ് പേർക്ക് നമ്മൾ കൃഷ്ണവിഗ്രഹം സമ്മാനം കൊടുക്കുന്നുണ്ട്. ഹരേ കൃഷ്ണ.